നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ ഒരു കുട്ടിയുണ്ട്. അപ്പോൾ ഈ കുട്ടിക്കും ഇതേപോലെ തന്നെ അപ്പോൾ വെർച്വൽ ഓട്ടിസമാണ്. അപ്പോൾ എന്ന് വെച്ചാൽ ഫോൺ കണ്ടുകൊണ്ടിരുന്ന് കണ്ടിരുന്ന് അവൻ്റെ കണ്ണിൻ്റെ കളർ സെൻസ് പോയി. കളർ സെൻസ് പോയി കഴിഞ്ഞാൽ ഒരു എക്സ്ട്രീം കളർ മാത്രമേ അവന് സെൻസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ചെറിയ ചെറിയ കളറൊന്നും പിടിക്കത്തില്ല. അപ്പോൾ റെഡ് ആണെങ്കിൽ റെഡ്, ബ്ലൂ ആണ് ബ്ലൂ, ബ്ലാക്ക് ആണ് ബ്ലാക്ക്, ഇത് മാത്രമേ കിട്ടത്തുള്ളൂ. അപ്പോൾ കളറിൻ്റെ സെൻസ് കട്ടായി. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഈ നമ്മളൊരു കാര്യം പെർസീവ് ചെയ്ത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ, റിപ്പീറ്റായിട്ട് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആ സാധനം ഒബ്ജക്റ്റ് മൂവ് ചെയ്യുന്ന ഫീലേ കിട്ടുള്ളൂ.
കാർട്ടൂൺ അങ്ങനെയാണല്ലോ.
കാർട്ടൂൺ അങ്ങനെയാണ്, മൂവ് ചെയ്യുമല്ലോ. പക്ഷേ നമുക്കൊരു ലൈവായിട്ടൊരു കാർട്ടൂൺ ഒരു ഗെയിം അല്ലെങ്കിൽ ഒരു ടോയ് എടുത്ത് വെച്ചാൽ ഈ കൊച്ചിന് ഈ സാധനം മൂവ് ചെയ്തില്ലെങ്കിൽ കൊച്ച് സമ്മതിക്കില്ല, ഇത് ഒറിജിനൽ അല്ലെന്ന് പറയും.
ടോയ്
പിന്നെ ഇവർ ബിഹേവിയർ ഫേസ് ചേഞ്ച് ചെയ്യാൻ തുടങ്ങും. ഇപ്പോൾ കാർട്ടൂൺ നേച്ചർ ഉണ്ടാവുമല്ലോ, കാർട്ടൂൺസിൻ്റെ ഫേസ് എങ്ങനെയാണോ മൂവ് ചെയ്യുന്നത് അതേപോലെ മുഖത്തിൻ്റെ ഫേസ് മാറാൻ തുടങ്ങും, മൂവ്മെൻറ്റ് അങ്ങനെയാക്കാൻ തുടങ്ങും. അനുപമ ടെൻഷൻ വരുമ്പോൾ യൂട്യൂബിൽ കിടന്ന ഈ മ്യൂസിക്കൊക്കെ കേട്ട് രാത്രി ഇരിക്കാറൊക്കെ ഉണ്ടോ? നേരം വെളുത്ത് ഇരിക്കാറുണ്ടോ?
പിന്നെ ഉം.
ഇത് എഴുന്നേറ്റ് തലയ്ക്കൊരു വെളിവുണ്ടാവില്ലല്ലോ.
ഉം.
പലർക്കും ടെൻഷൻ ഉണ്ടാകും, തലവേദന ഉണ്ടാകും, വല്ലാത്ത അസ്വസ്ഥത ഉണ്ടാകും. കുറച്ച് കഴിയുമ്പോഴേക്ക് സെൽഫ് ഹാം തുടങ്ങും, ശരീരം തന്നെ വലിച്ച് കീറാൻ തുടങ്ങും, ഭിത്തിക്കിട്ട് ഇടിക്കാൻ തുടങ്ങും, റെബലാകാൻ തുടങ്ങും. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ യൂട്യൂബിൽ കിട്ടുന്ന മ്യൂസിക് ഉണ്ടല്ലോ, മ്യൂസിക് എന്ന് പറഞ്ഞാൽ നമ്മൾ റിലാക്സിങ് മ്യൂസിക്, പല പല സെൻ മ്യൂസിക്, ഇങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. 125 ഫ്രീക്വൻസി, 666 ഫ്രീക്വൻസി, കുറേ മ്യൂസിക് ഉണ്ട്. ഇപ്പോൾ നമ്മൾ സെർച്ച് ചെയ്താൽ കിട്ടുന്ന ഒരുപാട് മ്യൂസിക് ഉണ്ട്. വൺസ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതിങ്ങനെ നൂലയിൽ വരും. കേൾക്കരുത്, പണി കിട്ടും. കാരണം ഇതിനകത്ത് ഹിഡൻ ആയിട്ടുള്ള ഇൻഫർമേഷൻസ് ഉണ്ട്. ഇതിനെയാണ് പറയുന്നത് സബ്ലിമിനൽ മ്യൂസിക് എന്ന് പറയും, സബ്ലിമിനൽ മെസ്സേജസ് എന്ന് പറയും. അതായത് നമ്മുടെ ഉപബോധ മനസ്സിലേക്ക് ഡയറക്റ്റ്ലി പമ്പ് ചെയ്യുന്ന രീതിയിലുള്ള മെസ്സേജുകളുള്ള ഒരുപാട് യൂട്യൂബിൽ കിടക്കുന്ന വീഡിയോസ് ഉണ്ട്.
അല്ല, ഇതിപ്പോ റിലാക്സിങ് മ്യൂസിക്കിനെ പറ്റിയാണോ? ഞാനൊരു ഉറക്കമില്ലാത്ത ആളാണ്. അപ്പോൾ മിക്ക ദിവസങ്ങളിലും ഞാൻ യൂട്യൂബിൽ ഈ റിലാക്സിങ് മ്യൂസിക് ഓൺ ചെയ്ത് വെച്ചിട്ടാണ് കിടക്കുക. അതിനെ പറ്റിയിട്ടാണോ ഈ പറയുന്നത്?
അതിനെപ്പറ്റി തന്നെയാണ് പറയുന്നത്. ഇതിനിടയിൽ സബ്ലിമിനൽ എന്ന് പറയും. സബ്ലിമിനൽ എന്ന് വെച്ചാൽ
അതെങ്ങനെ പ്രവർത്തിക്കും? ഒരു മ്യൂസിക് എങ്ങനെയാണ് വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലേ?
എനിക്ക് വെള്ളത്തിന്റെ ഫൗണ്ടൻ വീഴണ ഒച്ച, കാറ്റിന്റെ ഒച്ച, അതൊക്കെ.
അല്ല അനു, ഒരു മ്യൂസിക് മാത്രം കേട്ടാൽ ഈ പറയുന്ന ആത്മഹത്യ പ്രവണതയൊക്കെ എങ്ങനെ സംഭവിക്കും? അങ്ങനെ സംഭവിക്കും?
ഇത് ശരിക്കും പറഞ്ഞിട്ടുള്ളത് സബ്ലിമിനൽ എന്ന് പറയും. സബ്ലിമിനൽ എന്ന് വെച്ചാൽ നമ്മുടെ ഉപബോധ മനസ്സിലേക്ക് ഡയറക്റ്റ്ലി പമ്പ് ചെയ്യാം. നമ്മൾ ഉറങ്ങുന്ന സമയത്ത് അതിന് ഫ്രീക്വൻസീസ് ഉണ്ട്. നമ്മൾ ആൽഫ, ബീറ്റ, തീറ്റ. അപ്പോൾ ഈ മ്യൂസിക്കിനും വേവ് ലെങ്ത് ഉണ്ട്, ആ ഫ്രീക്വൻസിയും ഉണ്ട്. ആ ഫ്രീക്വൻസിയിൽ സബ്ലിമിനൽ മ്യൂസിക് എന്ന് പറയുമ്പോൾ അതിനകത്ത് നമ്മൾ വോയിസ് റെക്കോർഡ് ചെയ്തിട്ടുണ്ടാവും.
ഉം.
അപ്പോൾ ആ വോയിസ് റെക്കോർഡ് ചെയ്യുമ്പോൾ നമുക്ക് ഒരാളെ തന്നെ hack ചെയ്യാൻ പറ്റും. ഈ മൈൻഡ് hack ചെയ്തു എന്നൊക്കെ പറയുന്ന സംഭവങ്ങളൊക്കെ ഇല്ലേ, ഇതിൻ്റെയൊക്കെ തുടക്കം ഒരു പക്ഷേ ഇവിടുന്ന് ആയിരിക്കാം. അപ്പോൾ ഈ സംഭവം കേട്ട് കഴിയുമ്പോഴേക്കും ഇവരുടെ മനസ്സിൽ മ്യൂസിക് അല്ല രജിസ്റ്റർ ആകുന്നത്, ഈ ഇൻഫർമേഷൻ രജിസ്റ്റർ ആകുന്നത്. അപ്പോൾ സൂയിസൈഡ് ടെൻഡൻസി വരാം, കൊലപാതക സെൻസ് ഇത് വരാം, പല പല രീതിയിലുള്ള ഇൻഫർമേഷൻസ് ഇവർക്ക് പാസ് ചെയ്യാം. കുട്ടികൾ ഞാൻ പറഞ്ഞ പോലെ ഇവർ ചേഞ്ചായി പോകുന്നുണ്ട്. ഇപ്പോൾ BTS പറയുന്ന മ്യൂസിക് ഞാനത് എടുത്ത് പറയാൻ കാരണം അത് കുട്ടികൾ ഒരുപാട് പേര് കേട്ടിട്ട് നമ്മുടെ എൻ്റെ അടുത്ത് തെറാപ്പിക്ക് വരുന്നുണ്ട്. പണ്ടൊക്കെ നമ്മൾ എനിഗ്മ എന്ന് പറയുന്ന മ്യൂസിക് കേട്ട് കഴിഞ്ഞാൽ അത് കേട്ടാൽ ഡാൻസ് ചെയ്യുമായിരുന്നു.
ആ, എനിഗ്മ.
കേട്ടിട്ടുണ്ടോ?
ഉം, ഉം.
ഇതെല്ലാവരും ബാധിക്കുമോ?
മോസ്റ്റ് കോമൺലി ഇതെല്ലാവരും ബാധിക്കും. പക്ഷേ ഇത് ഇമോഷൻസുമായിട്ട് ലിങ്കാണ്.
അതാണ് ഞാൻ ചോദിക്കുന്നത്. കാരണം ഈ മ്യൂസിക് ഒരുപാട് പേർ കേൾക്കുന്നത്, ഇപ്പൊ അനു ഈ മ്യൂസിക് കേട്ടിരിക്കുന്ന വ്യക്തിയാണെന്നാണ് പറയുന്നത്.
പിന്നെ
പക്ഷേ ഈ പറയുന്ന കാര്യങ്ങൾ, ഇപ്പൊ ഈ പറയുന്ന കാര്യങ്ങളൊന്നും അനുവിലില്ല. അപ്പൊ അനുവിൽ ഇപ്പൊ എന്ത് മാറ്റങ്ങളായിരിക്കും സംഭവിച്ചിരിക്കുന്നത്?
ഒരു പക്ഷേ എന്തെങ്കിലും ചേഞ്ചസ് വരാം, തലവേദന ഉണ്ടാവും, റെസ്റ്റ്ലെസ്നെസ് ഉണ്ടാവും, പല രീതിയിൽ ഡിസ്റ്റർബൻസസ് വരും.
വീക്ക് മൈൻഡഡ് ആയിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ മനസ്സ് ഭയങ്കര ഫ്രജൈലായിട്ടുള്ള ആളുകൾ, സെൻസിറ്റീവ് ആയിട്ടുള്ള ആളുകൾക്കൊക്കെ ഇത് പെട്ടെന്ന് കയറി hack ചെയ്യും.
അതായത് ഓൾറെഡി ഉറക്കമില്ലാത്ത ഒരാൾ ഉറങ്ങാൻ വേണ്ടിയിട്ടാണ് ഇത് പ്ലേ ചെയ്ത് കിടക്കുന്നത്.
പക്ഷെ ഉറങ്ങില്ല അവർ,
അപ്പൊ ഉറങ്ങില്ല. അപ്പൊ അത് എത്രത്തോളം എഫക്റ്റ് ചെയ്യൂലേ ബ്രെയിനെ?
അവരുറങ്ങില്ല, അവരിങ്ങനെ ലൈറ്റായിട്ട് ഇങ്ങനെ കിടക്കുള്ളൂ. അത് ട്രാൻസ് സ്റ്റേറ്റ് ആണ്. ആ ട്രാൻസ് സ്റ്റേറ്റിലേക്ക് ഇവരെ മൊത്തം ഇൻപുട്സ് കൊടുക്കുന്നത് ഇവർ എന്തൊക്കെയാണോ ഇതിനകത്ത് മെസ്സേജ് കോഡ് ചെയ്തിരിക്കുന്നത് അതുണ്ടാവും. ചില മ്യൂസിക്കൊക്കെ എടുത്ത് കഴിയുമ്പോൾ അറിയാം, നിങ്ങൾ എടുത്ത് നോക്കി അതിൻ്റെ അടിയിൽ ഡിസ്ക്രിപ്ഷൻ്റെ അടിയിൽ മെസ്സേജ് കോട്ട് എന്ന് പറഞ്ഞ സംഭവം കാണും. അപ്പോൾ അടിയിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ട് അഫർമേഷൻസ് ആയിട്ട്. അത് നല്ല അഫർമേഷൻസ് ഉള്ളതുണ്ട്, പക്ഷേ ഇതിനകത്ത് വേറെ അഫർമേഷൻസ് ഉണ്ടോ എന്ന് നമുക്കും പറയാൻ പറ്റില്ല, വേറെ എന്തെങ്കിലും കിടപ്പുണ്ടോ എന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അത് നെഗറ്റീവായിട്ടൊരു കംപ്ലീറ്റ്ലി ഒരു വ്യക്തിയെ മൊത്തം നെഗറ്റീവ് ആക്കാൻ അത് മതി. പല രീതിയിലും പല മ്യൂസിക് ഡയറക്ടേഴ്സൊക്കെ ഇപ്പോൾ അത് പോസിറ്റീവായിട്ട് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. വളരെ ഹെൽപ്ഫുള്ളായിട്ട് നമുക്ക് യൂസ് ചെയ്യാം.
അതായത് ഇത് നല്ലതിനും മോശമായിട്ട് ഉപയോഗിക്കാം. ഒന്ന് ആലോചിക്കുക, നമുക്ക് വിശ്വസിക്കാൻ പറ്റും. ഒരു മ്യൂസിക് കൊടുത്ത് ആളുകളെ നമ്മളെന്താണോ ചിന്തിക്കുന്നത് ആ ചിന്ത മറ്റൊരാളോട്ട് പമ്പ് ചെയ്യുന്ന കാര്യത്തെ പറ്റിയേ പറയുന്നത്. ഇത് ആണല്ലേ?
US-ലൊക്കെ ഇത് ബാൻഡാണ്, US-ൽ സബ്ലിമിനൽ മെസ്സേജ് ബാൻഡാണ് മ്യൂസിക്കെല്ലാം. പക്ഷേ ഇവിടെ ഇവിടെ അറിയില്ല, ഇത് സാധനം ഉണ്ടെന്നുള്ള കാര്യം അറിയില്ല. പിന്നെ എന്താ അടുത്ത സംഭവം എന്ന് പറഞ്ഞാൽ ഇതിനെ നമുക്ക് കൗണ്ടർ. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യുമ്പോഴേക്കും നമ്മൾ തിരിച്ച് റിവേഴ്സ് കൗണ്ടർ ചെയ്യാൻ വേണ്ടി സബ്ലിമിനൽ മ്യൂസിക് ചെയ്ത് ഇവർക്ക് കൊടുക്കണം, എങ്കിലേ ഈ സാധനം പൊട്ടുള്ളൂ. ഇല്ലെങ്കിൽ ഇത് എന്താണ് കയറിയിരിക്കുന്നതെന്ന് ഒരു പിടുത്തം ഉണ്ടാവില്ല. ഇവിടെ മനസ്സിലെന്താ കയറി നമുക്കറിയാൻ പറ്റില്ലല്ലോ, എന്ത് ഫ്രീക്വൻസിയാണ് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്.
എന്തിനാണ് ഇങ്ങനെ ഇവര് ഫ്രീക്വൻസി ഒക്കെ സെറ്റ് ചെയ്ത് പാട്ടൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കണേ? എന്താ ഇവർക്ക് ഗുണം?
ഇത് ഇവരുടെ ഫോളോവേഴ്സ് കിട്ടുക എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ,
ഇത് അഡിക്ഷൻ അല്ലേ?
നമ്മളെ അഡിക്റ്റഡ് ആക്കാൻ
അഡിക്ഷൻസ് ആകും,
നീ അഡിക്റ്റഡ് അല്ലേ ശരിക്കും?
വേണ്ടിയിട്ടാണോ?
അഡിക്റ്റഡ് ആണ്.
ഏയ്, അഡിക്റ്റഡ് ഒന്നും ആയിട്ടില്ല, കേൾക്കുന്നേ ഉള്ളൂ.
അല്ലേ? നീ കേൾക്കാറില്ലേ?
ആ
ആ കേൾക്കുന്നതിനെയല്ല അഡിക്ഷൻ എന്ന് പറയുന്നത്. നീ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കേൾക്കാറില്ലേ?
ആ ഉറങ്ങാൻ വേണ്ടിയിട്ട്.
ആ അതാണ് ടെൻഷൻ വരുമ്പോൾ ഉറങ്ങാൻ വരുമ്പോൾ കേൾക്കുക എന്നുള്ളതാണ് അഡിക്ഷൻ.
ആ ആ
അതെ.
മനസ്സിലായോ?
പിന്നെ അതില്ലാതെ പറ്റാണ്ടാവും കുറച്ച് കഴിയുമ്പോ.
പറ്റാണ്ടാവും. പക്ഷേ ഇത് കുറച്ച് കഴിയുമ്പോൾ എന്താ സംഭവം എന്നറിയോ, എൻ്റെ ഒരു സുഹൃത്തുണ്ട്, നമ്മുടെ വേണ്ടപ്പെട്ട സുഹൃത്തുണ്ട്, റോജിക്ക് അറിയാവുന്ന ആൾ തന്നെയാണ്. അപ്പോൾ ഇവനൊരു ദിവസം എന്നോട് പറഞ്ഞു ഇങ്ങനെ പ്രശ്നമുണ്ട്. അപ്പോൾ ഇവൻ ഈ മ്യൂസിക് കേട്ടിട്ട് സെൽഫ് ഹിപ്നോസിസ് ഒക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് പിന്നെ ഇവൻ്റെ തലവേദന മാറുന്നില്ല, ഭയങ്കര തലവേദന. അപ്പോൾ ഇവൻ എൻ്റെ അടുത്ത് വന്നിങ്ങനെ ഞാൻ സെഷൻ എടുത്ത് കൊടുത്ത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ പറഞ്ഞത് ഇതെന്താ ചെയ്തുകൊണ്ടിരുന്നത് ചോദിച്ചപ്പോൾ ഇവൻ ബാക്കി ഹിസ്റ്ററി എടുത്തു നോക്കി കഴിഞ്ഞപ്പോൾ ദേ ഈ സാധനം കിടക്കണം, ഞാൻ കാണിച്ചു കൊടുത്തു. അത് കഴിഞ്ഞ പിന്നെ പുള്ളിക്ക് ഇതൊരു തലവേദന ഉണ്ടായിട്ടില്ല. കാരണം ഇത് നമ്മൾ അത്രത്തോളം ഇറിറ്റേറ്റ് ചെയ്യുന്ന വാക്കുകളായിരിക്കാം, ഇറിറ്റേറ്റ് ചെയ്യുന്ന ഫ്രീക്വൻസീസ് ആയിരിക്കും നമ്മുടെ തലയിൽ കയറുന്നത്. മ്യൂസിക് ചേഞ്ച് ചെയ്യുന്ന പറഞ്ഞില്ലേ, മ്യൂസിക് നമ്മളെ കാമാക്കാം, പ്രകൃതിയെ വരെ നിയന്ത്രിക്കാൻ മ്യൂസിക്കിന് പറ്റും, അത്രത്തോളം എനർജി ഇതിനകത്തുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു സംഭവം ഉണ്ടെങ്കിൽ ഒരു മനുഷ്യൻ്റെ മനസ്സിനെ ഉറങ്ങിക്കിടക്കുമ്പോൾ എത്രത്തോളം സ്വാധീനിക്കുന്നു കൂടെ നമ്മൾ നോക്കണ്ടേ.
അപ്പം നമുക്കിതിനകത്ത് എന്ത് ചെയ്യാൻ പറ്റും അപ്പോൾ ഈ ഒരു അപകടകരമായ അവസ്ഥ?
നമുക്ക് ഈ ആവശ്യമില്ലാത്ത ഈ യൂട്യൂബിൽ കാണുന്ന മ്യൂസിക്കുകളൊന്നും കേൾക്കരുത്.
പാട്ടുകൾ കേട്ടാൽ അത്രയും കുഴപ്പമില്ല തോന്നുന്നല്ലേ? നമ്മുടെ സിനിമാ പാട്ടുകളോ മറ്റു നല്ല നല്ല പാട്ടുകൾ കേൾക്കുക അല്ലേ?
ആ ഈ അതെ അതെ എക്സാക്ട്ലി, അത് നല്ല ഓപ്ഷനാണ്. അത് മാത്രമല്ല ഈ കുട്ടികൾ കേൾക്കുന്ന ഇപ്പം നോക്കിയോ മിക്ക കാർട്ടൂൺ പ്രോഗ്രാംസുകളിലും അതിൻ്റെ മ്യൂസിക് ബീറ്റ് ബീറ്റ് മ്യൂസിക് ആയിരിക്കും. ഇതിനകത്തല്ല ഇതുണ്ട്. ആ പിള്ളേർ ഇത് തന്നെ കേൾക്കുള്ളൂ. കഴിഞ്ഞ ദിവസം എൻ്റെ കൊച്ചെടുത്ത് കേൾക്കാതെ ഞാൻ നോക്കി എന്ത് നല്ല എനിക്ക് നമുക്ക് ഫ്രീക്വൻസി കേൾക്കുമ്പോൾ അറിയാം.
ചില വീടുകളിൽ എന്നാലേ ഒരു പാട്ട് തന്നെ ഇങ്ങനെ റിപ്പീറ്റ് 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 വെക്കുന്ന കേട്ടിട്ടുണ്ട് ചില വീട്ടിലെ കുഞ്ഞുങ്ങൾക്ക്.
ആ പാട്ടല്ല, ഈ മ്യൂസിക് മാത്രം, ഇങ്ങനെ ഒരു ബൂം ബൂം എന്നുള്ളൊരു മ്യൂസിക് മാത്രമേ ഉള്ളൂ. ഇതിനകത്ത് കാർട്ടൂൺസ് ഉണ്ടാവും.
ഉം ഉം ഉം.
ഇത് പിള്ളേരെ ഭയങ്കരമായിട്ട് അഡിക്ഷൻ ആക്കും. അഡിക്ഷൻ ആക്കുമ്പോൾ ഇവർക്ക് മൊത്തം ബിഹേവിയർ ചേഞ്ചസ് വരും. ഇത് നിർത്തിക്കഴിഞ്ഞോ നോക്കിയോ, പേരൻസ് വേണേൽ ട്രൈ ചെയ്ത് നോക്കാം. ഇങ്ങനെ കേൾക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ നിർത്തി കഴിയുമ്പോൾ ഒന്നുകിൽ റിമോട്ട് തല്ലിപ്പൊട്ടിക്കും, അല്ലെങ്കിൽ ദേഷ്യമായിരിക്കും കുട്ടികൾക്ക്.
ദേഷ്യമായിരിക്കുമല്ലേ?
അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾ വരുമ്പോൾ ഇപ്പോൾ റിപ്പീറ്റായിട്ട് കുട്ടികളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കില്ല, അത് വെർച്വൽ ഓട്ടിസം എന്ന് പറയും. പിള്ളേർക്ക് വെർച്വൽ ഓട്ടിസം ആയി. കാരണം ഇതിങ്ങനെ ഇരിക്കുമ്പോൾ കഴുത്തിങ്ങനെ മൂവ് ചെയ്യില്ല, ഇങ്ങനെ ഇരിക്കും, മൂവ് ചെയ്യാൻ പറ്റില്ല.
വെർച്വൽ ഓട്ടിസം കേട്ടിട്ടുണ്ടോ?
ഒന്ന് ആലോചിച്ച് നോക്കണം.
അനങ്ങാതിരിക്കല്ലേ അല്ലേ?
കേട്ടിട്ടുണ്ടോ?
ഇപ്പൊ കേൾക്കും.
വെർച്വൽ ഓട്ടിസം പണ്ടുണ്ടായിരുന്ന നമ്മൾ കേട്ടിട്ട് പോലും ഇല്ലാത്ത സംഭവം ഈ സമീപ കാലഘട്ടങ്ങളിൽ നമ്മുടെ തലമുറകൾ ഇപ്പോൾ പിടിക്കാൻ തുടങ്ങിയ സാധനം. ഇനി അടുത്ത ജനറേഷൻ വരുമ്പോൾ ഇത് AI വന്നതോടുകൂടി ഇത് കംപ്ലീറ്റ്ലി അടുത്ത ഗ്രേഡിലേക്ക് പോകും. ഇതിപ്പോൾ കുട്ടികൾക്ക് മാത്രമേ വന്നിട്ടുള്ളൂ എന്ന് നമ്മളിപ്പോൾ വിശ്വസിക്കുന്നു.
ഉം.
അഡൽട്സിന് വരാൻ പറ്റില്ലെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.